നമസ്കാരം. ഇന്ന് 2023 സെപ്റ്റംബർ മാസം 4-ാം തീയതി നമ്മുടെ ആചാര്യ അപ്പാവ് വൈദ്യൻ ഷഡാനന സ്വാമി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലെ ഒരു കൈത്താങ്ങ് സഹായ പദ്ധതിയുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ കൂരമ്പാല ശ്രീ മാധവൻ അവർക്ക് നമ്മുടെ ട്രസ്റ്റിന്റെ വകയായി സഹായ വിതരണം ബഹുമാനപ്പെട്ട നമ്മുടെ ട്രസ്റ്റിന്റെ സെക്രട്ടറി ശ്രീ കോട്ടയം പ്രദീപും അതോടൊപ്പം നമ്മുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ ശ്രീ സജി ഗൾഫ് ഭാരവാഹി കൂടിയാണ്. അതോടൊപ്പം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ അജി, നമ്മുടെ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് സുരേഷ് കുന്നത്ത് എന്നിവർ ചേർന്ന് നൽകുന്നു.